Hi, make time to see the വേൾഡിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പട്ടായയിലാണുള്ളത്. പട്ടായയിലെ ജോംതിൻ സൈഡിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ പട്ടായയിൽ നിങ്ങളധികം കാണാത്ത സ്ഥലങ്ങളിലെ കൂടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പോകുന്നുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ എന്നാ പട്ടായയിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ മാറിയിട്ടുള്ള നല്ല ഗംഭീരമായ ഒരു എന്നാ അമ്പലവും എന്താ പറയുക അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. അതായത് നമ്മളെ പ്രതീക്ഷ, നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് നേടിത്തരുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് റിബണും കാര്യങ്ങളും കെട്ടാനുണ്ട്. അത് ഓക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇവിടുത്തെ ഒരു ബീച്ചിൻ്റെ വൈബ് കാണിച്ചു തരാം. ബീച്ച് എന്ന് പറഞ്ഞാൽ ജോംത്യൻ ബീച്ച് സൈഡാണ്. ജോംത്യൻ്റെ പട്ടായയിലെ വാക്കിംഗ് സ്ട്രീറ്റിന് ആ ഒരു ബീച്ച് സൈഡല്ലേ ഇത്. ശരിക്കും നല്ല വൈബില്ല ഒരു ഏരിയ ആണിത്. രാവിലെ തന്നെ ആക്റ്റീവായി അല്ലേ? രാവിലെ തന്നെ നല്ല എല്ലാവരും ആക്റ്റീവായിട്ടുണ്ട്. കടൽ സൂപ്പർ കടലാണ്. ആ സൈഡിലെല്ലാം കുറേ ബിൽഡിംഗ് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രിയുടെ സ്റ്റേ അടിച്ചിരുന്നു, സൺലൈറ്റ് ഹോട്ടലാണ് സ്റ്റേ അടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണാത്തവർ അത് പോയി കാണുക. നമ്മുടെ നൈറ്റ് ലൈഫിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. ഓക്കെ, നൈറ്റ് ലൈഫ് അല്ല, നൈറ്റിലെ കുറച്ച് കാഴ്ചകൾ ഇട്ടിരുന്നു. ഓക്കെ, രാവിലെ എന്താ പറയുക, ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നമ്മൾ നേരെ ബീച്ചിലേക്ക് വന്നതാണ്. അധിക. അപ്പോൾ നമ്മൾ എന്താ പറയുക, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാം. ഈ ഗ്ലാസ് ബ്രിഡ്ജിന് ഒരു ഐതിഹ്യമുണ്ട്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ആഗ്രഹ സഫലീകരണം എന്ന് പറയും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഈ ഒരു റിബൺ എന്നാ പോയിട്ട് ഈ മല കയറിയിട്ട്, ഒരു ട്രക്കിങ് മലയുണ്ട്, ആ മല കയറിയിട്ട് പോയിട്ട് കെട്ടണം. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഒരു ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. ഓക്കെ, ഇതിന് പ്രത്യേകിച്ച് ടിക്കറ്റ് എൻട്രൻസ് ഇവിടെ ഇത് നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഒരുപാട് ആൾക്കാർ ഇതാ നമ്മുടെ റിബൺ ഇതാണ് കണ്ടോ, ഇതാ അനുഭവം മേടിച്ചിട്ടുണ്ട് കിട്ടില്ലോ. അപ്പോൾ നമ്മളെ മനസ്സിൽ പ്രാർത്ഥിച്ച് നമ്മൾ കെട്ടാൻ പോകുന്നല്ലേ. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കല്യാണം നടക്കാനും പിന്നെ കല്യാണം നടക്കാത്ത ആൾക്കാർ കല്യാണം നടത്താനും അല്ല, അങ്ങനെയല്ല, അതാണ് ഇത് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് എനിക്ക് മനസ്സിലായ കാര്യം. പിന്നെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാനും അങ്ങനെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ റിബൺ ഇവിടെ പിന്നെ കെട്ടുന്നതാണ് ഐതിഹ്യം. നല്ല ഗംഭീര സ്ഥലമാണ് ഈ ഒരു വ്യൂ. പട്ടായയിലാണ് ഈ ഒരു സ്ഥലം. ഇതൊരു പുതിയൊരു ഡെസ്റ്റിനേഷൻ. അധിക ഇതാണ് സ്ഥലം കണ്ടോ, എന്താ ഗംഭീരല്ലേ. നമുക്ക് ഈ മല കയറിയിട്ട് നമുക്ക് അതിൻ്റെ അപ്പുറമാണ് ശരിക്കും ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. ആ ഗ്ലാസ് ബ്രിഡ്ജ് നമുക്കത് അവിടെ കാണാൻ പറ്റും. കണ്ടോ, അങ്ങ് ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റും. അതേ നമുക്ക് പോവാം. പക്ഷെ അതിന് മുന്നേ നമുക്ക് ഈ റിബൺ ഇടാം, ഡയറക്റ്റ് ഒന്ന് കെട്ടാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നല്ല അടിപൊളിയായിട്ട് നല്ലൊരു കാര്യം പ്രാർത്ഥിച്ചിട്ട് ഐശ്വര്യമായിട്ട് അനുഭവം കെട്ടിക്കോ. എന്താ പറയുക, നമ്മുടെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകണമെന്നോ ജോലിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും അനുവിൻ്റെ കല്യാണം നടക്കാൻ പോകുന്നതാണ്, കല്യാണം നല്ല വൃത്തിയായിട്ട് നടക്കാനും അങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആർക്കും അസുഖം ഉണ്ടെങ്കിൽ അസുഖം മാറാനും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിത് കെട്ടാം. അപ്പം ഞാനും കെട്ടാൻ പോകുന്നതാണ്. ഇതാണ് റിബൺ കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് റിബൺ കിട്ടും. നമ്മൾ കെട്ടിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഞാൻ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മളെ എന്നാ നാട്ടിൽ ഇതുപോലുള്ള എന്തൊക്കെ കാര്യങ്ങൾ ടൂറിസത്തെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇവർ ചെയ്ത് കണ്ട ഈ ഒരു മലേൻ്റെ നടുവിൽ എന്നാ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടൂറിസത്തിന് സാധ്യതയാണ്. അതായത് പട്ടായയിലാണ് ഇങ്ങനെ ഒരു സ്ഥലം നിൽക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ പട്ടായ നിങ്ങൾ പറയോ, എന്താ പറയുക, എത്രയോ ആൾക്കാർ ആഗ്രഹങ്ങളാണ് ഇവിടെ ഈ റിബണിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് പിന്നെ ഈ റിബണ് അവരെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടുകയാണ് ഇതെല്ലാം ചെയ്യുന്നുണ്ട. എന്ത് മനോഹരമായൊരു ആചാരം. നമുക്ക് കുറേ അങ്ങ് നടക്കാനുണ്ട്. പിന്നെ വേറെ പറയുകയാണെങ്കിൽ പട്ടായയിൽ എന്താ പറയുക, വാക്കിംഗ് സ്ട്രീറ്റും അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമല്ല, ഇങ്ങനെയുള്ള മനോഹരമായ ഐതിഹ്യങ്ങളും അങ്ങനെയുള്ള അമ്പലങ്ങളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ് ഈ പട്ടായ എന്ന് പറയുന്നത്. നമ്മൾ നടക്കട്ടെ, കുറേ 10-20 മിനിറ്റോളം നടന്നു കഴിഞ്ഞാൽ മാത്രമേ അങ്ങ് ആ ഒരു മല കയറിയിട്ടാണ് ഗ്ലാസ് ബ്രിഡ്ജ് പോകേണ്ടത്. നല്ല ഗംഭീരമായൊരു വ്യൂ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ആ മലയിലും കണ്ടേ അല്ലേ. മഴ പെയ്യുന്നതുകൊണ്ട് മഴ പെയ്യാനായിട്ട് നിൽക്കണം. നമുക്ക് എന്തായാലും വേഗം പോവാം കേട്ടോ. പെട്ടെന്ന് പോയില്ലെങ്കിൽ ശരിക്ക് മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് പെട്ടെന്ന് വിടാം കേട്ടോ, നടക്കാം. തിരിച്ചു വരുമ്പോൾ മാറ്റം ഫോട്ടോ എടുക്കാനുണ്ട്, കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു മല കയറാൻ പോവുകയാണ്, മലേൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ഒരു ഫോറസ്റ്റിന് നടുവിലേക്ക് കൂടിയുള്ളൊരു നടത്തം വേണമെങ്കിൽ പറയാൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് പോകണമെങ്കിൽ സ്റ്റെപ്പ് കയറിയിട്ട് പോവാം, അല്ലെങ്കിൽ ഇങ്ങനെ മല ചുറ്റി ചുറ്റി പോകണമെങ്കിൽ ചുറ്റി ചുറ്റി പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ സ്റ്റെപ്പ് കയറുന്നില്ല, നമുക്ക് മല ചുറ്റി ചുറ്റിയിട്ട് പോവാം. അതുകൊണ്ട് രണ്ട് തരത്തിലുള്ള ഓപ്ഷനാണ് തരുന്നത്. അത് നല്ലൊരു കാര്യമാണ്. കാരണം ചിലർക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ആൾക്കാർക്ക് സ്റ്റെപ്പ് പിന്നെ അങ്ങനെ സിമ്പിളായിട്ട് കയറാൻ പറ്റില്ലല്ലോ. ഇവിടെ എല്ലാം ഈ മരത്തുമരെല്ലാം നല്ല പച്ചപ്പായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സ്ഥലം.
നോക്കിയിട്ട് മുളയമലെല്ലാം ഒരുപാട് സംഭവങ്ങൾ കെട്ടിയിട്ടുണ്ട് കണ്ടോ. Thailand പട്ടായ നിങ്ങൾ പറയോ, Thailand ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്താ പറയുക, ടൂറിസ്റ്റ്, ഇത് അധികം ടൂറിസ്റ്റ് അട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു പ്ലേസ് അല്ല. ഇപ്പോൾ ഇങ്ങനെ വന്ന് തുടങ്ങിയ ഒരു പുതിയ സംഭവമാണ്. ഗ്ലാസ് ബ്രിഡ്ജാണ്. ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമ്മളിങ്ങനെ മല കയറിക്കൊണ്ടിരിക്കണം കേട്ടോ. കുറച്ച് കയറാനുണ്ട്, കുറച്ച് ട്രക്കിംഗ് എല്ലാം കയറാൻ പറ്റിയ ആൾക്കാർ മാത്രം വന്നാൽ മതി ഇവിടെ. പണിയാ കുറേ തുടക്കത്തിൽ ആവേശമൊന്നും പിന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെയുണ്ട്, നല്ല രസമുണ്ട് അല്ലേ? പക്ഷേ കയറുന്നേ കുറച്ച് ടയർഡാണെങ്കിലും കാണാൻ ഭംഗിയില്ലൊരു ഫോറസ്റ്റിന് നടുവിലേക്ക് കൂടിയില്ല വൈബ്. എനിക്കൊന്ന് ആടെ റിബണ് കെട്ടാത്ത ആൾക്കാർ അതുകൊണ്ട് ഇവിടെ കെട്ടിയിരിക്കും.
മേലോട്ട് കേറുമ്പോ അറിയില്ലേ?
നമ്മളെ ബോഡിക്ക് എത്ര പവർഫുള്ളാന്ന് തെളിയിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. കപ്പാസിറ്റി പോരാ, കുറച്ചും കൂടി കപ്പാസിറ്റി വേണം. അല്ലോ, ഇനിയും കയറാനുണ്ടോ? ഇനിയും കയറാനുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് ആശ്വാസമായി. സ്കൈ വോക്കിൻ്റെ
സ്കൈ വാക്ക്
സ്കൈ വോക്കാ, സ്കൈ വോക്കിലേക്കുള്ള വഴി ഇതാണ്. അവിടെ വേറെ സ്റ്റെപ്പ് കയറിയിട്ട് വേറെ അമ്പലത്തിലേക്ക് പോകേണ്ട വഴി. നമ്മൾ അമ്പലത്തിൽ കയറുന്നില്ല, നമുക്ക് സ്കൈ വോക്കിലേക്ക് പോകാം. Come on, let's go.
Glass bridge തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ അല്ല, glass bridge.
നമ്മൾ വന്ന സ്കൈ വാക്ക് ആയിരിക്കും.
Come on come on come on, let's go. നല്ല മഴക്കാലമായതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇതിലേക്ക് നടന്നു വരാനാണ്. എന്താ രസം, വാ വാ, വെരി ബ്യൂട്ടിഫുൾ. അത് നടക്കൂല ഏട്ടനാ, ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പണിയാവും. കൈവോക്ക് എടുത്തിതാ, കൈവോക്ക്. ഗൈസ്, ഞാൻ പ്രതീക്ഷ പോലെ തന്നെ നല്ലൊരു വൈബാണ് ഇവിടെ. കാടിൻ്റെ ആ ഒരു കാറ്റും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ അറിയില്ല, നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ആ ഹാ, പട്ടായയിലാണ്, പട്ടായയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ, ടോയ്ലറ്റും കുളിമുറി എല്ലാ സംഭവമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ടിക്കറ്റ് 40 ബാത്താണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. 40 ബാത്താണ് ഒരാൾക്ക്. ഉണ്ട്, 100 ബാത്തുണ്ട്. ഓക്കെ, സോങ് പുന്നാക്കാം. നമ്മൾ സ്കൈ വോക്കിലേക്കാണ് പോകുന്നത്, ഗ്ലാസ് ബ്രിഡ്ജ്. ഈ സ്കൈ വോക്ക് എന്ന് പറയുന്ന രണ്ട് മലകൾ തമ്മിൽ ബന്ധിക്കാൻ വേണ്ടിയിട്ട് അതിനിടെ അതിലുണ്ടാക്കിയൊരു ഗ്ലാസ് ബ്രിഡ്ജാണ്. ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സംഭവം.
No running, jumping, no leaning glasses, no smoking, no food drink, no climbing, beware of valuables. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ഇത് കണ്ടോ, നമ്മൾ നേരത്തെ കെട്ടിയ റിബൺ കെട്ടിയ ആ സ്ഥലം നമുക്കിവിടുന്ന് കാണാൻ പറ്റും നല്ല രസത്തിൽ. എനിക്ക് സ്കൈ വാക്കിലേക്ക് നമുക്ക് കടക്കാം. സ്കൈ വാക്കിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഷൂ പോലത്തെ സാധനമുണ്ട്, അത് കെട്ടിയിട്ടാണ് നമുക്ക് കാലിടണം. ഷൂവിന് ചെറിയൊരു ഇതുപോലെ തുണീനെ കൊണ്ട് ഷൂവിനെ കവർ ചെയ്യണം. കാരണം ആ ഗ്ലാസ് സ്ക്രാച്ച് ചെയ്യുന്നത് സ്ക്രാച്ച് ആവാണ്ടിരിക്കാൻ നോക്കിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉള്ളത്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് ഇവിടുത്തെ. ബാ നമുക്കിനി നൈസായിട്ട് കയറാം കേട്ടോ. ഇതാ ഇതാ വാ, ഇത്രയും നേരം മല കയറി വന്നതില്ലേ എന്റെ മോനെ, എടാ മോനെ തകർത്തു, അടിപൊളി കേട്ടാ. ശരിക്കും പേടി വന്നിട്ടുണ്ട് ഇത്. ശരിക്കും ഇവിടെ താഴെ നോക്കാൻ പറ്റൂല, ഫുള്ള് നോക്കിട്ടെ ഭയങ്കര ഇതാ. ശരിക്കും പേടി വന്നിട്ടുണ്ട്, ശരിക്കും പേടി വന്നില്ലേ? ചെറിയൊരു താഴെ നോക്കാൻ നടന്നോ? അതാ മല കയറി വന്നതിനൊരു ഉപകാരം ഉണ്ടായി. നല്ല ഗംഭീരമായ ഗ്ലാസ് ബ്രിഡ്ജ് ചേട്ടനാ. താഴെ ഫുള്ള് ഫോറസ്റ്റ് ചേട്ടനാ. ഇതാ താഴെ പോലത്തെ ഫോറസ്റ്റിൻ്റെ നടുവിൽ രണ്ട് മലകൾ തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയിരിക്കുന്നത്. പുറത്താണെങ്കിൽ ഗംഭീരമായ വ്യൂ, ഒരുപാട് ആൾക്കാർ വന്നിട്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അടിപൊളിയല്ലേ? നല്ല ഇത് ശരിക്ക് പട്ടായ എന്ന് പറയാ. ശരിക്ക് പട്ടായ എന്ന് പറയുന്നത് കണ്ടോ, എനിക്കൊരു കാടിൻ്റെ നടുവില്ല ഒരു ഗ്ലാസ് ബ്രിഡ്ജ്.
അതൊക്കെ കാലെടുത്ത് ഒരു പേടിയില്ല.
ആ കുറച്ച് നോക്കുമ്പോൾ ചെറിയ പൊടിയുണ്ട് ഗ്ലാസ് കാണുമ്പോൾ അല്ലേ? ആ എന്താ പറയുക, നിങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യുക പട്ടായ വരും, അടിപൊളി സംഭവം കേട്ടോ. ഇവിടെ നിന്ന് എനിക്ക് വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് മതിയാവുന്നില്ല. ആ ഒരു പച്ചപ്പും അതും ഇതെല്ലാമായിട്ട് നല്ല രസമുണ്ട്. ഒരുപാട് ആൾക്കാർ ഫാമിലി ആയിട്ട് വന്നിട്ടല്ലോ. മറ്റേ മല അവിടെയാണ് കേട്ടോ, അതിൻ്റെ മേലെ നമ്മൾ കയറുന്നില്ല, ജസ്റ്റ് ഇടം വരെ വന്നിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ എന്തോ ഒരു വലിയ അമ്പലത്തിൻ്റെ പരിപാടിയിൽ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ വ്യൂ കാണേണ്ട ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇതാ നമുക്കത് അതിൽ കൂടി നോക്കി പൈസ ഇട്ട് 10 10 ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ വ്യൂസ് കാണാൻ പറ്റും.
ഇത് പട്ടായ നിങ്ങൾ പറയോ? പട്ടായാണ് മക്കളെ. പട്ടായ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് പോലെ തന്നെയുള്ള ഒരു മലമ്പ്രദേശമാണ് ശരിക്കും പട്ടായ. പട്ടായ ചില ഭാഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്താ നമ്മളെ കപ്പ കൃഷിയും തെങ്ങും അങ്ങനത്തെ സംഭവം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് കാട് കേട്ടോ. നമ്മൾ വന്ന വഴിയല്ലത്, നമ്മൾ വന്ന റോഡ് അത് അവിടെ കാണുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഒരു അമ്പലം വരെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മല ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇളനീരം കുടിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഇളനീരുണ്ട്, അടിപൊളി ഐസ്ക്രീം ഉണ്ട് ഇവിടെ. നല്ല വൈബ് കേട്ടോ കേട്ടോ. പോ എന്നാൽ അവിടെ ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചതാ, കോക്കനട്ട് ഐസ്ക്രീം വേണ്ട, നല്ല രസമുണ്ട് ഇതാ.
അത് ഐസ്ക്രീം മേടിച്ചാലോ?
ഞാൻ എനിക്ക് വേണ്ട ഐസ്ക്രീം, എനിക്ക് തണുപ്പല്ല വേണ്ട. ഇങ്ങനെ കൊണ്ട് തിന്നോ. നമ്മൾ ഇറങ്ങി പോവുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങാൻ നല്ല നല്ല സുഖമുണ്ട്, കയറാനാണ് പാട്. എൻ്റെ അമ്മോ, ഇതാ ഞാൻ പറഞ്ഞ ഈ സ്റ്റെപ്പാണ് കയറി വരേണ്ടത്. എൻ്റെ അമ്മോ, അടിപൊളി സംഭവം കേട്ടോ. ആ ഇളനീ കുടിച്ചെടുത്ത് നല്ലൊരു എനർജി കിട്ടി. ഇവിടെ ടൂറിസ്റ്റുകൾ വളരെ കുറവാണ്. ടൂറിസ്റ്റോ ആയി വരുന്നതായിരുന്നു സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് അധികം പൈസയൊന്നുമില്ല. 40 ഭാഗത്ത് അവർ മേടിക്കുന്നുള്ളൂ അല്ലേ? അതല്ലേ എടാ, അത് തന്നെ. ഐസ്ക്രീം എങ്ങനെയുണ്ട്? ഐസ്ക്രീം പൊളിയായിരിക്കുമല്ലേ? കോക്കനട്ട് ഐസ്ക്രീം ഉപയോഗിക്കല്ലേ? ഇത് ശരിക്കും നല്ല സ്റ്റീപ്പ് കേട്ടോ. കയറി വരാൻ പണി തന്നെ ഇത്. നല്ല കുത്തനിലിറക്കുക, പിടിച്ച് പിടിച്ച് നടന്നില്ലെങ്കിൽ പണി പാളും അല്ലേ? വീണിട്ടുണ്ടെങ്കിൽ അങ്ങോളം തെന്നി പണ്ടാരടങ്ങുന്ന പറയുന്ന പോലെ. അല്ല, അവരത് ഇത്രയും ചെയ്തിന് അല്ലേ, അതന്നെ വലിയ കാര്യം. ഈ മലയെല്ലാം ഇതാക്കിയിട്ട് സ്റ്റെപ്പെല്ലാം ഉണ്ടാക്കി മനോഹരമായ ഫോട്ടോസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. നമ്മളെ ഫോട്ടോ ഒന്നും വന്നിട്ടില്ല. എന്ത് സ്റ്റൈലിലാണ് ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, പട്ടായയിലെ ഗ്ലാസ് ബ്രിഡ്ജിലെ കാഴ്ചകളും ജോംതിയൻ ബീച്ചിലെ കാഴ്ചകളും എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
നമ്മളെ ഒരു ചെറിയൊരു എന്താ പറയുക ഓൺലൈൻ ബോട്ടിക്കാണ് ThaiNook എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഒരു ഇൻസ്റ്റേൻ്റെ ഫോട്ടോ ആണ് നമ്മളിതിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി നിങ്ങളൊന്ന് കയറിയിട്ട് ഫോളോ ചെയ്യണേ.